കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി മേഖലകളിൽ തുടർച്ചയായി തമിഴ്നാട് വനംവകുപ്പ് അധികൃതർ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ സമീപിച്ചതായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. നിലവിൽ ഭീഷണി ഉയർത്തിയിട്ടുള്ള ആളുകളുടെ ഭൂമികൾ റവന്യൂ വകുപ്പ് അധികൃതർ അളന്ന് തിട്ടപ്പെടുത്തി നൽകുമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
തുടർച്ചയായി തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ പരാതിയുമായി ഗ്രാമപഞ്ചായത്ത് അധികൃതരെ സമീപിച്ചത്. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് നടത്തിയ പരിശോധനയിലാണ് ലൈഫ് ഭവന പദ്ധതിയിലടക്കം ഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയിട്ടുള്ളവരോടാണ് ഭീഷണി മുഴക്കുന്നതെന്ന് മനസ്സിലായത്. തമിഴ്നാടിന്റെ ഭൂമിയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ എങ്ങനെ വീട് അനുവദിക്കും എന്ന ചോദ്യമാണ് പഞ്ചായത്ത് അധികൃതർ ഉന്നയിക്കുന്നത്. കേരളത്തിന്റെ ഭൂമിയിൽ പതിറ്റാണ്ടുകളായി താമസിക്കുന്നവർക്കാണ് ഇപ്പോൾ ഭീഷണി നേരിടേണ്ടി വരുന്നത്. ഇതിൽ റവന്യൂ വകുപ്പിനെ സമീപിച്ചിട്ടുണ്ടെന്നും റവന്യൂ വകുപ്പ് അധികൃതർ ഭൂമി അളന്നു തിരിച്ചു നൽകുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥ് പറഞ്ഞു.
കരുണാപുരം പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ, അതായത് തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന കമ്പംമെട്ട് മേഖലയിൽ നിർധനരായ ഒരു കുടുംബം, അവർ വളരെ നാളുകളായിട്ട് അവിടെ താമസിക്കുന്നതാണ്. സ്വന്തമായിട്ട് അവർക്ക് പട്ടയമുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ലൈഫിൽ ഉൾപ്പെടുത്തി കൊടുത്തിരിക്കുന്ന വീടാണ്. ഏതായാലും തമിഴ്നാട്ടിലെ ഭൂമിയിൽ കേരളത്തിൽ പഞ്ചായത്തിൽ നിന്ന് ലൈഫിന് വീട് അനുവദിക്കുകയില്ല. അങ്ങനെ വീട് വെച്ച് സ്ഥിരമായിട്ട് താമസിക്കുകയും അതുപോലെ തന്നെ വീടിന് നമ്പർ ഇടുകയും വീട്ടുകരം പഞ്ചായത്തിൽ അടയ്ക്കുന്നതുമായ കുടുംബമാണ് അവർ. അവരെ ഇപ്പം നിരന്തരം തമിഴ്നാട് വനം വകുപ്പ് നിരന്തരമായി ഭീഷണിപ്പെടുത്തുകയാണ്. തമിഴ്നാടിന്റെ സ്ഥലമാണെന്നും പറഞ്ഞ് അത് റവന്യൂ വകുപ്പ് കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തി നൽകുന്നതാണ്.
വിഷയത്തിൽ നടപടി ആരംഭിച്ചതായി റവന്യൂ വകുപ്പും വ്യക്തമാക്കി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.